ഇതാണോ വീട്? അവിടെ താഴെ. ആ ആ അപ്പൊ വീട്ടിലുള്ളവരോടൊക്കെ പറയണം കേട്ടോ, സഹായിക്കും.
നിലമ്പൂരാണ് ഇപ്പൊ ഞാനിപ്പോ വന്നിനി കാണാൻ.
ആണോ?
ആ, നിലമ്പൂര്.
ആ, ശരി, ഓക്കെ. ഞാൻ ഇറങ്ങിക്കോട്ടെ എന്നാ, അപ്പൊ കാണാം കേട്ടോ. ശരി. സുഖമായിരിക്കുന്നോ?
ഞങ്ങൾക്കൊക്കെ പണം കിട്ടൽ തുടങ്ങിയത് ഇത് ചോദിച്ചിട്ടാ.
അത് സഖാവേ, പിണറായിനെ പിണറായി എന്ന് പറയാൻ കഴിയില്ല, ഇബ്രാഹിം എന്നാ പറയാ.
ആ, ആയിക്കോട്ടെ കേട്ടോ, ഉമ്മ, കാണാം കേട്ടോ, കാണാം, പിന്നെ കാണാം. ശരി. എല്ലാവരും ഇവിടെ അടുത്ത് തന്നെയാണോ? ആ, ഒക്കെ ഇവിടെ തന്നെ, ഇവിടെ തന്നെ. അപ്പൊ എല്ലാവരോടും പറയും. ശരി ശരി ശരി, കാണാം. ഓക്കെ.
വികസന പ്രവർത്തനങ്ങൾക്കാണ് കേരളത്തിലെ ഗവൺമെന്റ് നേതൃത്വം നൽകിയത്. സമാധാനത്തോടെ എല്ലാ വിഭാഗ ജനങ്ങൾക്കും ഭൂരിപക്ഷമെന്നോ ന്യൂനപക്ഷമെന്നോ ഭേദമില്ലാതെ, ഏത് മതത്തിൽപ്പെട്ടവരാവട്ടെ, ഏത് ജാതിയിൽപ്പെട്ടവരാവട്ടെ, ഏത് വിശ്വാസം വെച്ചു പുലർത്തുന്നവരാവട്ടെ.
Mujeeb Kallara, D Y F I Mansoor, A I T U C Abubakar Maulavi, C I T U P Rai, C P I Tomy, N C P Ajayan, C I T U Sudhan, കർഷക തൊഴിലാളി കുഞ്ഞാപ്പി, സർക്കാർ pensioners Srinivasan, drivers union C I T U Mujeeb Poonthuruthi, tapping തൊഴിലാളി അബ്ദുള്ള, സി I T U ചുമട്ട് ഷെരീഫ് മാഞ്ചേരി, പ്രവാസി മുസ്തഫ, ക്ഷീരകർഷകൻ കുട്ടൻപിള്ള, മഹിളാ അസോസിയേഷൻ സതി, പനോളിൽ കുഞ്ഞാപ്പ, കുമാരൻ വെള്ളാപ്പ, സുലൈമാൻ കാളങ്ങാടൻ, സുനീർ ബാബു പെരിഞ്ചൂടി, അസീസ് പട്ടാണി തൊടുക, വിജയൻ കാവുപറമ്പിൽ, ഗീത ബിന്ദു.
ഇറക്കി വെച്ചിട്ടൊന്ന് പോറിയാൻ മതി. അതെ, ഇറക്കി വെക്ക്, ഇറക്കി വെക്ക്. മാറി മാറി മാറി. മാധ്യമങ്ങൾ.
കൈ കൈ.
അത് സൈഡ് കയറിയാ മതി.
മൂട് ഒരു ഒരു ആ
സൈഡിൽ സൈഡിലോട്ടങ്ങ് മാറ്റിയാൽ മതി. സൈഡിലോട്ടങ്ങ് മാറ്റി. ആ, സൈഡിലോട്ടങ്ങ് മാറ്റി. കവറിങ് അല്ലേ?
Subscribe to One India and never miss an update.